ഹായ് ഫ്രണ്ട്സ്, നാളെ ഞാൻ ഒരു കൂണ ഉണ്ടാക്കുന്ന ഒരു രീതി, വൈക്കോൽ കുതിർത്തത്, അതിന്റെ ഇടുന്നത് എല്ലാം ഒന്ന് കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്പം കൂണൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ആദ്യം കുറച്ച് ഞാൻ കൂണ് പറിച്ചതിന് ശേഷമാണ് വീഡിയോ ചെയ്യുന്നതിനെ പറ്റി ആലോചിച്ചത്. ഇനിയുള്ള കൂണ് ഇതേപോലെ ഇരുന്ന് അത് കുറച്ചുകൂടെ കൂണുണ്ടായിരുന്നു. ആദ്യം പിന്നെ കൂണാണ് ഞാൻ എടുത്തത്, അത് കുറേ കൂടെ ഉണ്ടായിരുന്നു. ഇത്രയും കൂണാണ്. ഇത് രണ്ട് കൂണാണ്. ഇത് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമുക്ക് അച്ചാറുണ്ടാക്കേണ്ടത്, കൂണച്ചാർ. ആദ്യമായിട്ട് നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഒരു 50 ഗ്രാം നല്ലെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കറിവേപ്പില ഇടാം. കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി, കറിവേപ്പില ഇട്ടു. ഇനി ഇഞ്ചി ആദ്യം ഇടണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഇതൊന്ന് ഇതിന്റെ ഒരു പച്ചച്ചുവ മാറിയതിന് ശേഷം കൂണിടാം. കൂണതിന്റെ മൂട് ഭാഗം ഞെട്ടിന്റെ അവിടെയാണ് ആദ്യം ഇടേണ്ടത്. ഇതിന് കട്ടി കൂടുതലാണ്, ഇത് ചിപ്പിക്കൂണാണ്. അപ്പോൾ അതിന് ഞെട്ട് കട്ടി കൂടുതലാണ്. ഇതൊന്ന് വാടിയതിന് ശേഷമാണ് ഈ ഭാഗം ഇടേണ്ടത്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന് ചോട്ടെ. അതൊന്ന് അതിന്റെ ചുവയൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കൂണിടാം. ഈ കൂണിന്റെ കട്ടിന്റെ ഭാഗമാണ് ആദ്യം ഇട്ടത്. അതൊന്ന് വാടിയതിന് ശേഷം ഈ കൂണിടാം. ഇനി ഇതിൽ അല്പം കായം, ഞാൻ LGയുടെ കട്ടക്കായമാണ് ഇടുന്നത്. ഇത്ര കായം ഇട്ടാൽ മതി. ഇനി കുറച്ച് ഉപ്പ് ഇടാം. ഇനി ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് നല്ലവണ്ണം പിഴിഞ്ഞ് അതിന്റെ ചാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കൂടെ ഒഴിക്കാം. ഇതെല്ലാം നല്ലവണ്ണം തിളയ്ക്കണം.
അല്പം മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. അല്പം ഇത് നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി, ഇത്രയും മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. വളരെ എളുപ്പം കൂണച്ചാർ ഉണ്ടാക്കിയെടുക്കാം. നല്ല സ്വാദിഷ്ടമായ ഒരു അച്ചാറാണ്. അച്ചാർ നല്ലവണ്ണം ആയിട്ടുണ്ട്. അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് അച്ചാർ എല്ലാം നല്ലവണ്ണം കുറുകി നന്നായിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ശകലം ടേസ്റ്റ് നോക്കാം. ശകലം ഞാൻ നോക്കുന്നതിനേക്കാൾ എൻ്റെ നാത്തൂനടുത്ത് നിൽക്കുന്നു. ഞാൻ എൻ്റെ നാത്തൂന് ശകലം അച്ചാർ കൊടുത്തു നോക്കാം. എങ്ങനെയുണ്ട് അച്ചാർ?
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ടെന്നാണ് എൻ്റെ നാത്തൂൻ പറഞ്ഞത്. അപ്പോൾ ഇനി ഞാനും കൂടെ ഒന്ന് നോക്കട്ടെ. കൊള്ളാം. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ലവണ്ണം ഇത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചില്ല് കുപ്പിയിലേക്ക് വേണം. അച്ചാറൊക്കെ ചില്ല് കുപ്പിയിലാണ് ഞാൻ സാധാരണ സൂക്ഷിക്കാറുള്ളത്. ഇത് വെച്ചിരുന്നാൽ ഇതൊരു 2-3 മാസമൊക്കെ നല്ലതുപോലെ ഇരിക്കും. അപ്പോൾ നമുക്കിനി നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.